നമസ്കാരം. നമ്മളെ മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തരാക്കുന്ന പ്രധാന ഘടകങ്ങളിൽ ഒന്നാണ് പേഴ്സണാലിറ്റി, അതായത് വ്യക്തിത്വം. നിങ്ങളെ കാണുന്ന ആദ്യ നിമിഷം തന്നെ മറ്റുള്ളവർക്ക് നിങ്ങളെപ്പറ്റി ഒരു അഭിപ്രായം ഉണ്ടാകും, അതാണ് ഫസ്റ്റ് ഇംപ്രഷൻ. എന്നാൽ വ്യക്തിത്വം ഒരുപാട് കാര്യങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു സമുച്ചയമാണ്. നിങ്ങളുടെ സംസാരശൈലി, കഴിവുകൾ, ആത്മവിശ്വാസം, ശാരീരിക ഭാഷ, ബോഡി ഭാഷ എല്ലാം തന്നെ. പേഴ്സണാലിറ്റിയെ മെച്ചപ്പെടുത്താൻ കഴിയും. അതിനായി നീണ്ട പഠനം വേണ്ടതില്ല, ചില ചെറിയ ആശയങ്ങൾ മനസ്സിലാക്കി പ്രാക്ടീസ് ചെയ്താൽ മതിയാകും. ഇന്ന് നമ്മൾ സംസാരിക്കാനിരിക്കുകയാണ് വ്യക്തിത്വം എന്താണ്, അതിനെ മെച്ചപ്പെടുത്താനാകുമോ?
നിങ്ങളെ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത് എന്താണെന്ന് നിങ്ങൾ ഒരിക്കലും ആലോചിച്ചിട്ടുണ്ടോ? നിങ്ങളുടെ ഏറ്റവും നല്ല സുഹൃത്ത് ചൂട് സഹിക്കാനാകാത്തപ്പോൾ മസാലയുള്ള ഭക്ഷണം ഇഷ്ടപ്പെടുന്നു. നിരപരാധിയായ ഒരു തമാശയിൽ ചിരി പൊട്ടുന്നു, മറ്റൊരാൾ ഗൗരവമായി തുടരുന്നു. അത് നിങ്ങളുടെ വ്യക്തിത്വമാണ്. അത് നിങ്ങളുടെ ചിന്തകൾ, വികാരങ്ങൾ, പെരുമാറ്റങ്ങൾ എന്നിവയുടെ അതുല്യമായ മിശ്രിതമാണ്. അത് നിങ്ങളെ ശരി നിങ്ങളാക്കുന്നു. അത് നിങ്ങൾ ലോകത്തെ കാണുന്ന വിധമാണ്, കാര്യങ്ങൾക്ക് പ്രതികരിക്കുന്ന വിധം, മറ്റുള്ളവരുമായി ഇടപെടുന്ന രീതിയും. ഇത് ഇങ്ങനെ ചിന്തിക്കുക: എല്ലാവരും ഒരു കേക്ക് ആണെന്ന് ചിന്തിക്കുക, പക്ഷേ വ്യത്യസ്തമായ ചേരുവകളോടെ. ചിലർ ചോക്ലേറ്റ് കേക്കുകൾ പോലെയാണ്, സമ്പന്നവും തീവ്രവുമായും അത്ഭുതങ്ങളാൽ നിറഞ്ഞതുമായ. മറ്റുള്ളവർ വാനില കേക്കുകൾ പോലെയാണ്, ലളിതവും ക്ലാസിക് എന്നും നല്ലൊരു തിരഞ്ഞെടുപ്പും. നിങ്ങൾ ഒരു റെഡ് വെൽവെറ്റ് കേക്ക് ആയിരിക്കാം, എല്ലാത്തിനും കുറച്ച് പ്രത്യേകതയുള്ളതും. നിങ്ങൾ ഏത് തരത്തിലുള്ള കേക്കായാലും നിങ്ങളെ രുചികരമാക്കുന്നത് നിങ്ങളുടെ അതുല്യമായ ചേരുവകളുടെ മിശ്രിതമാണ്. നിങ്ങളുടെ വ്യക്തിത്വമാണ് നിങ്ങളെ ആകർഷകവും ഓർമ്മിക്കപ്പെടുന്നതുമായതാക്കുന്നത്. ഇതാണ് ആളുകളെ നിങ്ങളിലേക്ക് ആകർഷിക്കുകയും നിങ്ങളെ കൂടുതൽ അറിയാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നത്. ഇതാണ് നിങ്ങളുടെ ജീവിതത്തെ രസകരമാക്കുന്ന രഹസ്യ സോസ്, അതിനെ ഒരു സാഹസികതയാക്കുന്നത്. അതായത് വ്യക്തിത്വം എന്താണ്? ലളിതമായി പറഞ്ഞാൽ നിങ്ങളെ നിങ്ങൾ ആക്കുന്ന സ്വഭാവഗുണങ്ങളുടെ സമാഹാരമാണ് അത്. നിങ്ങൾ എങ്ങനെ ചിന്തിക്കുന്നു, അനുഭവിക്കുന്നു, വ്യത്യസ്ത സാഹചര്യങ്ങളിൽ സ്ഥിരമായി പെരുമാറുന്നു എന്നതാണ് അത്. ഇത് നിങ്ങളുടെ രൂപം, വസ്ത്രം അല്ലെങ്കിൽ മുടി ശൈലി മാത്രമല്ല. ഇത് നിങ്ങളുടെ ഉള്ളിൽ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ചാണ്. നിങ്ങളുടെ മൂല്യങ്ങൾ, വിശ്വാസങ്ങൾ, പ്രേരണകൾ. നിങ്ങളുടെ വ്യക്തിത്വത്തെ നിങ്ങളുടെ ജീവിതം ഓടിക്കുന്ന സോഫ്റ്റ്വെയർ ആയി ചിന്തിക്കുക. ഇത് നിങ്ങൾ വിവരങ്ങൾ എങ്ങനെ പ്രോസസ്സ് ചെയ്യുന്നു, തീരുമാനങ്ങൾ എടുക്കുന്നു, ചുറ്റുപാടുകളുമായി എങ്ങനെ ഇടപെടുന്നു എന്നിവ നിശ്ചയിക്കുന്നു. ഒരു സമ്മർദ്ദപരമായ സാഹചര്യത്തിൽ ശാന്തമായ മനസ്സോടെ അല്ലെങ്കിൽ ഊർജത്തിന്റെ പൊട്ടിത്തെറിയോടെ പ്രതികരിക്കുന്നതും നിങ്ങളുടെ വ്യക്തിത്വമാണ്. വ്യക്തിത്വത്തെ മനസ്സിലാക്കുന്നത് എന്തുകൊണ്ട് പ്രധാനമാണ്? ആരംഭത്തിൽ ഇത് നിങ്ങളെ നിങ്ങൾക്കു തന്നെ കൂടുതൽ മനസ്സിലാക്കാൻ സഹായിക്കുന്നു. ഇത് നിങ്ങളുടെ ശക്തികളും ദൗർബല്യങ്ങളും ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും ലക്ഷ്യങ്ങളും ആഗ്രഹങ്ങളും കാണാൻ സഹായിക്കുന്നു. ഈ സ്വയം ബോധം വ്യക്തിഗത വളർച്ചയ്ക്കും തൃപ്തിക്കും നിർണായകമാണ്.
നിങ്ങൾ വ്യത്യസ്ത ആളുകളുമായി വ്യത്യസ്തമായി പെരുമാറുന്നത് നിങ്ങൾ ഒരിക്കലും ശ്രദ്ധിച്ചിട്ടുണ്ടോ? നിങ്ങളുടെ ബോസിനോടൊപ്പം നിങ്ങൾ കൂടുതൽ സംയമിതനും വിനീതനുമാകാം. പക്ഷേ നിങ്ങളുടെ സുഹൃത്തുക്കളോടൊപ്പം മണ്ടത്തരം കാണിക്കുകയും സുഖമായി ഇരിക്കുകയും ചെയ്യാം. ഇവിടെ വ്യക്തിത്വത്തിന്റെ ആശയം വരുന്നു. സാമൂഹിക സാഹചര്യത്തെ ആശ്രയിച്ച് വ്യത്യസ്ത മുഖങ്ങൾ ധരിക്കുന്നത് പോലെയാണ് ഇത്. ഇത് വ്യാജമാണെന്ന് കരുതേണ്ട. ഇത് മനുഷ്യനാകാനുള്ള സ്വാഭാവിക ഭാഗമാണ്. നമ്മുടെ പെരുമാറ്റം അനുയോജ്യമായി മാറ്റി ആദരവോടെ പെരുമാറി അല്ലെങ്കിൽ നമ്മുടെ ലക്ഷ്യങ്ങൾ നേടാൻ നമുക്ക് സഹായിക്കും. ചിന്തിച്ചു നോക്കൂ, ഒരു ജോബ് ഇന്റർവ്യൂവിൽ നിങ്ങൾ ഒരു പാർട്ടിയിൽ പെരുമാറുന്നത് പോലെ പെരുമാറില്ലല്ലോ, ശരിയാണോ? പെർസോണ എന്ന ആശയം മനസ്സിലാക്കുന്നത് നമ്മെ സാമൂഹിക ലോകം കൂടുതൽ ഫലപ്രദമായി നയിക്കാൻ സഹായിക്കുന്നു. ഇത് നമ്മെ ശക്തമായ ബന്ധങ്ങൾ നിർമ്മിക്കാൻ, കൂടുതൽ വ്യക്തമായി ആശയവിനിമയം നടത്താൻ, അനാവശ്യമായ തെറ്റിദ്ധാരണകൾ ഒഴിവാക്കാൻ അനുവദിക്കുന്നു. നിങ്ങളുടെ വ്യക്തിത്വത്തിന്റെ ഒരു ബ്ലൂ പ്രിന്റ് നിങ്ങളുടെ പ്രധാന ഗുണങ്ങൾ ഹൈലൈറ്റ് ചെയ്തുകൊണ്ട് ആരെങ്കിലും നിങ്ങൾക്ക് നൽകിയതായി ചിന്തിക്കുക. അതാണ് ബിഗ് ഫൈവ് പേഴ്സണാലിറ്റി ട്രെയ്റ്റുകൾ എന്നതിന്റെ സാരം. ഈ അഞ്ച് വിശാലമായ അളവുകൾ നിങ്ങളുടെ വ്യക്തിത്വത്തിന്റെ നിർമ്മാണ ഘടകങ്ങളാണ്. അനുഭവങ്ങളോടുള്ള തുറന്ന മനസ്സ്. നിങ്ങൾക്ക് പുതിയ കാര്യങ്ങൾ പരീക്ഷിക്കാൻ ഇഷ്ടമാണോ അല്ലെങ്കിൽ പതിവുകൾ പാലിക്കാൻ ഇഷ്ടമാണോ? ഈ ഗുണം നിങ്ങളുടെ കൗതുകം, സൃഷ്ടിപരത, നിങ്ങളുടെ സുഖമേഖലയ്ക്ക് പുറത്തേക്ക് പോകാനുള്ള തയ്യാറെടുപ്പ് എന്നിവ പ്രതിഫലിപ്പിക്കുന്നു. മനസാക്ഷിബോധം. നിങ്ങൾ ക്രമബദ്ധവും ഉത്തരവാദിത്വമുള്ളവനോ അല്ലെങ്കിൽ കൂടുതൽ ലളിതവും സ്വതന്ത്രവുമോ? ഈ ഗുണം നിങ്ങളുടെ സ്വയം ശാസനം, ക്രമബദ്ധത, വിശ്വസ്തത എന്നിവ അളക്കുന്നു. ബഹിർമുഖം. സാമൂഹിക ഇടപെടലുകൾ നിങ്ങളെ ഉത്സാഹിപ്പിക്കുന്നുണ്ടോ അല്ലെങ്കിൽ ഒറ്റയ്ക്കുള്ള ശാന്തമായ സമയം ഇഷ്ടമാണോ? ഈ ഗുണം നിങ്ങളുടെ സാമൂഹികത, ആത്മവിശ്വാസം, ഉത്സാഹം എന്നിവ പ്രതിഫലിപ്പിക്കുന്നു. സമ്മതം. നിങ്ങൾ കരുണയും സഹകരണവും ഉള്ളവനോ അല്ലെങ്കിൽ കൂടുതൽ ആത്മവിശ്വാസവും മത്സരാത്മകവുമോ? ഈ ഗുണം മറ്റുള്ളവരോടുള്ള നിങ്ങളുടെ ദയ, വിശ്വാസം, സഹാനുഭൂതി എന്നിവ അളക്കുന്നു. ന്യൂറോട്ടിസിസം. നിങ്ങൾക്ക് എളുപ്പത്തിൽ ആശങ്കയുണ്ടാകുമോ അല്ലെങ്കിൽ സമ്മർദ്ദത്തിൽ ശാന്തനായി നിൽക്കുമോ? ഈ ഗുണം ആശങ്ക, കോപം, ദുഃഖം പോലുള്ള നെഗറ്റീവ് വികാരങ്ങൾ അനുഭവിക്കുന്നതിനുള്ള നിങ്ങളുടെ പ്രവണത പ്രതിഫലിപ്പിക്കുന്നു. ഓർമ്മിക്കുക, വ്യക്തിത്വ ഗുണങ്ങളുമായി ബന്ധപ്പെട്ട് ശരിയോ തെറ്റോ എന്നൊന്നുമില്ല. ഇത് നിങ്ങളുടെ അതുല്യമായ മിശ്രിതം എങ്ങനെ നിങ്ങളുടെ ചിന്തകൾ, വികാരങ്ങൾ, പെരുമാറ്റങ്ങൾ എന്നിവയെ സ്വാധീനിക്കുന്നു എന്നതിനെക്കുറിച്ചുള്ള മനസ്സിലാക്കലാണ്. പ്രശസ്തനായ മനഃശാസ്ത്രജ്ഞൻ സിഗ്മണ്ട് ഫ്രോയിഡിന് വ്യക്തിത്വത്തെക്കുറിച്ച് ചില രസകരമായ ആശയങ്ങൾ ഉണ്ടായിരുന്നു. നമ്മുടെ മനസ്സ് ഒരു ആസ്ബർഗിനെ പോലെയാണെന്ന് അദ്ദേഹം വിശ്വസിച്ചു. നാം ഉപരിതലത്തിൽ ചെറിയൊരു ഭാഗം മാത്രമേ കാണുന്നുള്ളൂ, ബാക്കി എല്ലാം അടിയിലായിരിക്കും മറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം മനസ്സിനെ മൂന്ന് ഭാഗങ്ങളായി വിഭജിച്ചു. ആദ്യം, അവിടെ അടിയുണ്ട്. ഇത് ആനന്ദ സിദ്ധാന്ത ഭാഗമാണ്. വിശപ്പ്, ദാഹം, ആനന്ദം പോലുള്ള അടിസ്ഥാന സ്വഭാവങ്ങളും ആഗ്രഹങ്ങളും കൊണ്ടാണ് ഇത് നയിക്കപ്പെടുന്നത്. ഇത് ആവേശഭരിതമാണ്, ഉടൻ തന്നെ സംതൃപ്തി ആഗ്രഹിക്കുന്നു, മിഠായി ആവശ്യപ്പെടുന്ന കുട്ടിയെപ്പോലെ.
അടുത്തത്, അവിടെ ഈഗോ ഉണ്ട്. ഇത് യാഥാർത്ഥ്യ സിദ്ധാന്ത ഭാഗമാണ്. ഐഡിയുടെ ആവശ്യങ്ങൾ യഥാർത്ഥ ലോകവുമായി തുലനം ചെയ്യാൻ ശ്രമിക്കുന്നു. ഇത് നമ്മുടെ തർക്കപരിഹാര പ്രശ്നപരിഹാര ഭാഗമാണ്. ഇത് നമുക്ക് യുക്തിസഹമായ തീരുമാനങ്ങൾ എടുക്കാൻ സഹായിക്കുന്നു. അവസാനമായി, അവിടെ സൂപ്പർ ഈഗോ ഉണ്ട്. ഇത് നൈതിക സിദ്ധാന്ത ഭാഗമാണ്. നമ്മുടെ മനസാക്ഷിയും ആന്തരിക മൂല്യങ്ങളും പ്രതിനിധീകരിക്കുന്നു. ഇത് നമുക്ക് ശരിയും തെറ്റും എന്താണെന്ന് പറയുന്നു. പരിപൂർണതയ്ക്കായി ശ്രമിക്കുന്നു. നമുക്ക് പിഴച്ചാൽ കുറ്റബോധം ഉണ്ടാകുന്നു. ഫ്രോയിഡ് വിശ്വസിച്ചത് ഈ മൂന്ന് ഭാഗങ്ങളും സ്ഥിരമായി പരസ്പരം ഇടപെടുന്നു. അവയുടെ തുലനം നമ്മുടെ വ്യക്തിത്വത്തെ രൂപപ്പെടുത്തുന്നു. അവന്റെ സിദ്ധാന്തങ്ങൾ, നിങ്ങൾക്കറിയാം, വളരെ സങ്കീർണവും തീർച്ചയായും ചർച്ച ചെയ്യപ്പെടുന്നതുമാണ്. അവ നമ്മുടെ മനസ്സിന്റെ ആന്തരിക പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള ഒരു രസകരമായ കാഴ്ചപ്പാട് നൽകുന്നു. മനുഷ്യ സ്വഭാവത്തെക്കുറിച്ചുള്ള ഫ്രോയിഡിന്റെ ചിലവഴി നിഗൂഢമായ കാഴ്ചപ്പാടുമായി എല്ലാ മനഃശാസ്ത്രജ്ഞരും യോജിച്ചിരുന്നില്ല. മാനവിക മനഃശാസ്ത്രജ്ഞർ എന്നറിയപ്പെടുന്ന കാൾ റോജേഴ്സും എബ്രഹാം മാസ്ലോയും മനുഷ്യനായിരിക്കുന്നതിന്റെ നല്ല വശങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. അവർ വിശ്വസിച്ചത് എല്ലാവർക്കും വളരാനും പഠിക്കാനും അവരുടെ പരിപൂർണ ശേഷി കൈവരിക്കാനും ഉള്ള സ്വാഭാവികമായ ഒരു പ്രേരണയുണ്ട്. സ്വയം സാക്ഷാത്കാരം എന്നറിയപ്പെടുന്ന ഒരു ആശയം. ഒരു ചെറിയ വിത്ത് ഒരു മഹത്തായ വൃക്ഷമായി വളരുന്നതിനെക്കുറിച്ച് ചിന്തിക്കുക. അതാണ് സ്വയം സാക്ഷാത്കാരം. നിങ്ങളെ ഏറ്റവും മികച്ച രൂപത്തിൽ മാറ്റുന്നതാണ്. റോജേഴ്സ് നിബന്ധനകളില്ലാത്ത സാന്നിധ്യത്തിന്റെ പ്രാധാന്യം, നമ്മെയും മറ്റുള്ളവരെയും അവരുടെ അപൂർണതകളോടെ അംഗീകരിക്കുകയും വിലമതിക്കുകയും ചെയ്യുന്നതിന്റെ പ്രാധാന്യം ഊന്നിപ്പറഞ്ഞു. മാസ്ലോ ഒരു ആവശ്യമാലിക സൃഷ്ടിച്ചു, നമ്മുടെ അടിസ്ഥാന ആവശ്യങ്ങളെ പ്രതിനിധീകരിക്കുന്നു ഒരു പിരമിഡ്. ജീവനുള്ളതിനും സുരക്ഷയ്ക്കും അനുഭവത്തിനും മാന്യതയ്ക്കും വേണ്ടിയുള്ള നമ്മുടെ അടിസ്ഥാന ആവശ്യങ്ങൾ നിറവേറ്റിയാൽ സ്വയം സാക്ഷാത്കാരത്തിനായി നമ്മുടെ ആസക്തികൾ, സൃഷ്ടിപരത, ആത്മീയ വളർച്ച എന്നിവ പിന്തുടരാൻ നാം ശ്രമിക്കാം എന്ന് അദ്ദേഹം വിശ്വസിച്ചു. നിങ്ങൾക്ക് ഒരു പ്രത്യേക ഭക്ഷണം ഇഷ്ടമല്ലാത്തതോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ചിലന്തികളെ ഭയപ്പെടുന്നതോ എന്തുകൊണ്ടാണെന്ന് നിങ്ങൾക്ക് ഒരിക്കലും ആശ്ചര്യമായിട്ടുണ്ടോ? ആൽബർട്ട് ബാൻഡുറയുടെ സാമൂഹിക ബുദ്ധികോശ സിദ്ധാന്തം നമ്മൾ മറ്റുള്ളവരെ നിരീക്ഷിച്ച് അവരുടെ പെരുമാറ്റം അനുകരിച്ച് പഠിക്കുന്നു എന്ന് സൂചിപ്പിക്കുന്നു. നിരീക്ഷണ പഠനം എന്ന് വിളിക്കുന്ന ഈ പഠന പ്രക്രിയ നമ്മുടെ ചിന്തകൾ, വികാരങ്ങൾ, പ്രവർത്തനങ്ങൾ എന്നിവയെ ആകൃതീകരിക്കുന്നു. ഒരു പുതിയ വിഭവം പരീക്ഷിച്ച് അത് ഇഷ്ടപ്പെടുന്ന ഒരാളെ കാണുന്നതായി ചിന്തിക്കുക. നിങ്ങൾക്ക് അത് സ്വയം പരീക്ഷിക്കാൻ കൂടുതൽ സാധ്യതയുണ്ടാകാം, അല്ലേ? അല്ലെങ്കിൽ ഒരു കുട്ടി അവരുടെ മാതാപിതാക്കൾ ഒരു ചിലന്തിയെ ഭയത്തോടെ പ്രതികരിക്കുന്നത് കാണുന്നതായി ചിന്തിക്കുക. അവർക്കും ചിലന്തികളെ ഭയപ്പെടാനുള്ള സാധ്യത ഉണ്ടാകാം. ബാൻഡുറ നമ്മുടെ പരിസ്ഥിതി, ചിന്തകൾ, പെരുമാറ്റങ്ങൾ എന്നിവയുടെ പരസ്പരബന്ധിതത്വത്തെ പ്രാധാന്യം നൽകി. നമ്മുടെ ചിന്തകൾ നമ്മുടെ പ്രവർത്തനങ്ങളെ സ്വാധീനിക്കുന്നു. നമ്മുടെ പ്രവർത്തനങ്ങൾ നമ്മുടെ പരിസ്ഥിതിയെ ആകൃതീകരിക്കുന്നു. പിന്നെ നമ്മുടെ പരിസ്ഥിതി നമ്മുടെ ചിന്തകളെ സ്വാധീനിക്കുന്നു. ഈ തുടർച്ചയായ ചക്രം വ്യക്തിത്വത്തിന്റെ സജീവ സ്വഭാവത്തെ ഉന്നയിക്കുന്നു. കൂടാതെ നമ്മുടെ തിരഞ്ഞെടുപ്പുകളും അനുഭവങ്ങളും വഴി അതിനെ സജീവമായി ആകൃതീകരിക്കാൻ എങ്ങനെ കഴിയും എന്ന് കാണിക്കുന്നു.
നിങ്ങളുടെ മികച്ച പതിപ്പായി മാറാൻ ആഗ്രഹിക്കുന്നുണ്ടോ? സന്തോഷവാർത്ത, വ്യക്തിത്വം പാറയിൽ കൊത്തിയിട്ടില്ല. ഇത് നിങ്ങൾ ആരാണെന്നതിന്റെ സജീവവും എപ്പോഴും വികസിക്കുന്നതുമായ ഒരു ഘടകമാണ്. അതിനെ ആകൃതീകരിക്കാൻ നിങ്ങൾക്ക് ശക്തിയുണ്ട്. നിങ്ങളുടെ വ്യക്തിത്വത്തെ മെച്ചപ്പെടുത്താൻ ചില പ്രായോഗിക ഉപദേശങ്ങൾ ഇവിടെയുണ്ട്. ആദ്യം, നിങ്ങളുടെ സ്വയംബോധം വർദ്ധിപ്പിക്കുക. മെച്ചപ്പെടുത്തലിന്റെ ആദ്യപടി നിങ്ങളുടെ ശക്തികളും ദൗർബല്യങ്ങളും മനസ്സിലാക്കുന്നതാണ്. നിങ്ങളുടെ ചിന്തകൾ, വികാരങ്ങൾ, പെരുമാറ്റങ്ങൾ എന്നിവയെക്കുറിച്ച് ആലോചിക്കുക. വിശ്വസനീയമായ സുഹൃത്തുക്കളിൽ നിന്നോ കുടുംബാംഗങ്ങളിൽ നിന്നോ പ്രതികരണം ചോദിക്കുക. അടുത്തത്, വായിക്കുക, വായിക്കുക, വായിക്കുക. പുസ്തകങ്ങൾ ജീവിതത്തിനുള്ള ചീറ്റ് കോഡുകളാണ്. അവ നിങ്ങളെ പുതിയ കാഴ്ചപ്പാടുകളിലേക്ക് തുറന്നിടുന്നു, നിങ്ങളുടെ അറിവ് വികസിപ്പിക്കുന്നു, സഹാനുഭൂതിയും മനസ്സിലാക്കലും വികസിപ്പിക്കാൻ നിങ്ങളെ സഹായിക്കുന്നു. നിങ്ങളെ വ്യക്തമായി പ്രകടിപ്പിക്കാനും മറ്റുള്ളവരെ സജീവമായി കേൾക്കാനും പഠിച്ച് ആശയവിനിമയത്തിന്റെ കല കൈവശപ്പെടുത്തുക. ശക്തമായ ബന്ധങ്ങൾ നിർമ്മിക്കാനും സാമൂഹിക സാഹചര്യങ്ങളിൽ എളുപ്പത്തിൽ നാവിഗേറ്റ് ചെയ്യാനും ആശയവിനിമയം പ്രധാനമാണ്. മറ്റൊരാളുടെ നിലയിൽ നിന്ന് ലോകത്തെ കാണാൻ ശ്രമിച്ച് സഹാനുഭൂതി വളർത്തുക. സഹാനുഭൂതി നിങ്ങളെ മറ്റുള്ളവരുമായി ആഴത്തിലുള്ള ബന്ധം സ്ഥാപിക്കാനും അർത്ഥവത്തായ ബന്ധങ്ങൾ നിർമ്മിക്കാനും സഹായിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിലെ നല്ല കാര്യങ്ങൾ, വലുതോ ചെറുതോ, ശ്രദ്ധിച്ച് നന്ദി പ്രകടനം അഭ്യസിക്കുക. നന്ദി പ്രകടനം പോസിറ്റിവിറ്റി വളർത്തുന്നു, സമ്മർദ്ദം കുറയ്ക്കുന്നു, നിങ്ങളുടെ ആകെ ക്ഷേമം മെച്ചപ്പെടുത്തുന്നു. അവസാനമായി, നിങ്ങളുടെ സുഖമേഖലയിൽ നിന്ന് പുറത്തേക്ക് വരിക. പുതിയ കാര്യങ്ങൾ പരീക്ഷിക്കാൻ, പുതിയ ആളുകളെ കാണാൻ, പുതിയ അനുഭവങ്ങളെ സ്വീകരിക്കാൻ നിങ്ങളെ വെല്ലുവിളിക്കുക. നിങ്ങളുടെ അതിരുകൾ തള്ളിക്കളയുകയും അറിയാത്തതിനെ സ്വീകരിക്കുകയും ചെയ്യുമ്പോഴാണ് വളർച്ച സംഭവിക്കുന്നത്. ഓർക്കുക, നിങ്ങളുടെ വ്യക്തിത്വം മെച്ചപ്പെടുത്തുന്നത് ഒരു യാത്രയാണ്, ഒരു ലക്ഷ്യം അല്ല. ഇത് ചെറിയ സ്ഥിരതയുള്ള മാറ്റങ്ങൾ സമയത്തിനൊപ്പം ചേർത്ത് വലിയ സ്വാധീനം സൃഷ്ടിക്കുന്നതിനെക്കുറിച്ചാണ്. നിങ്ങളുടെ വ്യക്തിത്വത്തിൽ പ്രവർത്തിക്കുന്നത് നിങ്ങളുടെ മനസ്സിനായി ജിമ്മിലേക്ക് പോകുന്നത് പോലെയാണ്. ഇത് ശ്രമം, സ്ഥിരത, പഠിക്കാൻ, വളരാൻ തയ്യാറാകൽ എന്നിവ ആവശ്യമാണ്. ഉടൻ ഫലങ്ങൾ കാണുന്നില്ലെങ്കിൽ നിരാശരാകരുത്. ഓർക്കുക, ഇത് ഒരു മാരത്തോണാണ്, സ്പ്രിന്റ് അല്ല. നിങ്ങളോട് ദയവുള്ളവരാകുക, യാത്രയെ സ്വീകരിക്കുക, വഴിയിലുടനീളം നിങ്ങളുടെ പുരോഗതി ആഘോഷിക്കുക. സ്വയം മെച്ചപ്പെടുത്താനുള്ള യാത്ര തുടർച്ചയായും എപ്പോഴും വികസിക്കുന്നതുമാണ്. നിങ്ങൾ പഠിക്കുകയും വളരുകയും ചെയ്യുമ്പോൾ നിങ്ങളുടെ പുതിയ വശങ്ങൾ കണ്ടെത്തുകയും നിങ്ങളുടെ മുഴുവൻ ശേഷി തുറക്കുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾ എന്തിനാണ് കാത്തിരിക്കുന്നത്? ഇന്ന് തന്നെ നിങ്ങളുടെ സ്വയം മെച്ചപ്പെടുത്തൽ യാത്ര ആരംഭിക്കുക. നിങ്ങളുടെ ശക്തികളും ദൗർബല്യങ്ങളും പരിഗണിക്കുക. യാഥാർത്ഥ്യമായ ലക്ഷ്യങ്ങൾ നിശ്ചയിക്കുക. നിങ്ങളുടെ മികച്ച പതിപ്പാകാൻ ഓരോ ദിവസവും ചെറിയ ചുവടുകൾ എടുക്കുക. ഓർക്കുക, നിങ്ങളുടെ വ്യക്തിത്വം രൂപപ്പെടുത്താനും നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരു ജീവിതം സൃഷ്ടിക്കാനും നിങ്ങൾക്ക് ശക്തിയുണ്ട്.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക. പുതിയ മനഃശാസ്ത്ര വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു ബെൽ ബട്ടൺ അമർത്തുക. നന്ദി.